ഇന്ന് എൻ്റെ വണ്ടി ആക്സിഡൻ്റായി. ഈ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത് ഇന്ന് വൈകുന്നേരം. ഈ നൈറ്റ് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെയും ഡ്യൂട്ടിയിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ പോകുന്ന വഴിക്ക് വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഒരു ലോറി അതും ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർ സ്പീഡായിട്ട് എൻ്റെ വണ്ടിയിൽ തട്ടുക ചെയ്തത്. ലക്കിലി ഒന്നും സംഭവിച്ചില്ല. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ള ദിവസം ഡ്യൂട്ടി തുടങ്ങുന്നത്, അതായത് OP, regular OP മുതൽ സേ 4 മണിക്ക് OP തുടങ്ങി. അപ്പോൾ 3:30 മുതൽ നമ്മൾ ആ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്ത് അപ്പം മുതൽ തുടങ്ങി നെക്സ്റ്റ് ഡേ ഞാൻ വീട്ടിലെത്തുന്നത് മോർണിംഗ് 9:30-ക്കായിരിക്കും. അപ്പം ടോട്ടൽ ഒരു 18 hours ആണ് ആ വർക്കിൻ്റെ കാര്യത്തിനായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെയും അസ് the same day, അതായത് പോസ്റ്റ് ഡ്യൂട്ടി ഉള്ള ദിവസവും സെയിം ഹാപ്പൻസ്. 3:30 ആകുമ്പോൾ പിന്നെയും ലീവ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ പിന്നെയും പോകണം 3:30 ആകുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഹാർഡ്ലി ഒരു 6 മണിക്കൂറാണ് വീട്ടിൽ കിട്ടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, കുറച്ചെന്തെങ്കിലും വായിക്കണം, പേഷ്യൻ്റെ കാര്യങ്ങൾ വായിക്കണം, വീട്ടിലെ ചെറിയ ചെറിയ ജോലികൾ എന്തെങ്കിലും ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ഉറങ്ങാൻ കിട്ടിയ സമയം ഇന്ന് ആക്ച്വലി ഒരു മണിക്കൂറിൽ താഴെയാണ്. ഇത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഇന്ന് OP പോകണം. അപ്പോൾ ഇതും കഴിഞ്ഞിട്ട് എപ്പോഴാണ് പിന്നെ കിടന്നുറങ്ങുക? We human brain needs rest. ആ ഒരു ബേസിക് സാധനം പോലും കിട്ടാണ്ട് എന്ത് വർക്കാണ് നമുക്കത്? നമ്മുടെ വർക്കിനെ നമ്മൾ അത്ര ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പഠിച്ചെടുത്ത ജോലി നമുക്ക് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുമോ? ഇന്ന് ആ ഒരു ആക്സിഡൻറ്റ് ഒരു മൈനർ ആക്സിഡൻ്റ് ആയിരുന്നു. What if it was a major accident? നമ്മുടെ ലൈഫിന് ഈസിനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ജോബ് ചെയ്യുന്നത്. It should not be difficult, it should not eat you. അത് നമ്മൾ ഹാം ചെയ്യാൻ പാടില്ല. This happens to every health care workers. എല്ലാവരും ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നവരാണ്. അതായത് പോസ്റ്റ് നൈറ്റ് ഓഫ് കിട്ടുക എന്നുള്ളത് ഒരു മാനസികമായിട്ടുള്ള ഒരു പരിഗണനയാണ്. നമ്മുടെ മുന്നിൽ വരുന്നത് നമ്മുടെ മക്കളാണ്. അപ്പം like we should not miss something, അല്ലെങ്കിൽ we should not do a harm. അതും പ്രതീക്ഷിച്ചിട്ടാണ് ഇങ്ങനെ പോണത്. എന്നിട്ടും പിന്നെ ലൈക്ക് ഒരു ഹ്യൂമൻ കൺസിഡറേഷനും ഇല്ലാണ്ട് പിന്നെ അതിന് വർക്ക് ചെയ്യിപ്പിക്കുന്നതിലൂടെ ഇത് കൊള്ളലാഭം ഉണ്ടാക്കുന്ന മാതിരിയാണ് തോന്നുന്നത്. So this toxic work culture should end. അത് PG ആയിക്കോട്ടെ, കൺസൾട്ടൻ്റ് ആയിക്കോട്ടെ, health care workers and everybody needs rest. Otherwise നമ്മുടെ അത് മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കും. ഇതൊന്നും ഇടണ്ട, ഇതൊക്കെ എനിക്ക് അടുത്ത പ്രാവശ്യം ജോലിയൊന്നും കിട്ടാണ്ടാവും വേറെ എന്തെങ്കിലുമൊക്കെ.